So once again, welcome back to CS Rockers. അപ്പൊ എല്ലാവർക്കും സുഖല്ലേ? സുഖാന്ന് വിചാരിക്കുന്നു. ബിഗ് ബോസിന് മറ്റൊരു അപ്ഡേറ്റുമായിട്ടാണ് വന്നിട്ടുള്ളത്. അതായത് ഇന്നലെ ലാലേട്ടൻ കൊടുത്ത ഡോസ് ഇന്ന് പലിച്ചു എന്ന് തന്നെ പറയാം. രാവിലെ തന്നെ എന്താ ചേട്ടാ ചെയ്യേണ്ടതെന്ന് ചോദിച്ച് വന്നിട്ടുണ്ട് ജാസ്മിൻ കിച്ചണിലോട്ട്. എന്തായാലും അതൊരു ഗംഭീരം ഒരു നല്ലൊരു പവർ ആയിട്ടുള്ള ഒരു കാര്യം തന്നെയാണ് കേട്ടോ. എന്തായാലും ഇന്നത്തെ ദിവസം മുഴുവനായിട്ട് കിച്ചണിൽ കണ്ടാൽ മതിയായിരുന്നു. ഇപ്പൊ തന്നെ രാവിലെ തന്നെ വന്നിട്ട് ഇങ്ങനെ കുറെ സഹായങ്ങളൊക്കെ ചെയ്യുന്നുണ്ട് കിച്ചൺ ടീമില്. കഴിഞ്ഞ ആഴ്ചത്തെക്കാട്ടും ഈ ആഴ്ച കുറച്ച് സഹായം ചെയ്തു എന്നുള്ള പേര് കിട്ടാൻ വേണ്ടിയാണോ എന്ന് അറിയത്തില്ല കേട്ടോ. എന്തായാലും സഹായിക്കാൻ വന്നിട്ടുണ്ട്. അത് മാത്രമല്ല, ജിന്റോയും കുറച്ച് ഉഴപ്പി നടന്ന ഒരാളാണ്. ജിന്റോയും രാവിലെ തന്നെ കയറിയിട്ടുണ്ട് കിച്ചൺ ടീമിൽ. ജിന്റോ പിന്നെ ഇടയ്ക്കെങ്കിലും വന്ന് വന്ന് പോകുന്നു പറയാം. പക്ഷെ ജാസ്മിൻ അങ്ങനെ അല്ലായിരുന്നു. ജാസ്മിൻ പോയി കഴിഞ്ഞാൽ പിന്നെ ഗബ്രീന്റെ കൂടെ തന്നെയാ. പിന്നെ ആരെങ്കിലൊക്കെ പോയി വിളിച്ചോണ്ട് വരണം. വിളിച്ചാൽ പോലും വരില്ല. 5 മിനിറ്റ് ഞാൻ ഇന്നലെ ഗബ്രീനോട് സംസാരിച്ചില്ല, അതുകൊണ്ട് ഞാൻ സംസാരിച്ചിട്ട് വരാട്ടോ എന്നൊക്കെ പറഞ്ഞ് പോണ ഒരാളാണ്. പക്ഷെ ഇന്ന് രാവിലെ തന്നെ വന്നിട്ടുണ്ട് പല്ലൊക്കെ തേച്ചിട്ട്. ഇനി എന്തൊക്കെ നടക്കുന്നു കണ്ടു തന്നെ അറിയാട്ടോ. ചിലപ്പോ ഇതിനെ പേരിൽ തന്നെ ഒരു അടി ഉണ്ടാവാൻ ചാൻസ് ഉണ്ടോ? ലാലേട്ടൻ പറഞ്ഞത് പലിച്ചില്ലേ? കഴിഞ്ഞ പ്രാവശ്യത്തെക്കാട്ടും ഈ പ്രാവശ്യം കുറച്ച് ഇൻവോൾവ്മെന്റ് ഉള്ളതിനൊക്കെ ചോദിച്ച് അടി തുടങ്ങാനും ചാൻസസ് ഉണ്ട്. ജാസ്മിൻ അങ്ങനെ ആർക്കും വിട്ടുകൊടുക്കുന്ന ടൈപ്പ് ആളല്ലാത്തതുകൊണ്ട് തന്നെ ഒരു അടി നടക്കാൻ ചാൻസ് കൂടുതലാണ്. അത് മാത്രമല്ല, രതീഷും വന്നിട്ടുണ്ട് കിച്ചൺ ടീമില്. കാര്യമായിട്ട് രതീഷിനൊന്നും ചെയ്യാൻ പറ്റിയിട്ടില്ല. മറ്റാർക്കും ലഭിക്കാത്തൊരു ഭാഗ്യമാണ് രതീഷിന് ലഭിച്ചിട്ടുള്ളത്. വീണ്ടും ബിഗ് ബോസ് വീട്ടിലോട്ട് വരാൻ സാധിച്ചു. അപ്പോൾ അങ്ങനെയുള്ള ഒരു അവസരം നമ്മൾ നഷ്ടപ്പെടുത്താണ്ട് ഉപയോഗിക്കേണ്ടത് ഒരു മെയിൻ ആയിട്ടുള്ള ഒരു കാര്യമല്ലേ? അതുകൊണ്ട് രതീഷ് ശരിക്കുള്ള രതീഷിനെ എന്നാണ് പ്രേക്ഷകർ ഏവരും വിചാരിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷെ രതീഷ് ആണെങ്കിൽ രാവിലെ തന്നെ എല്ലാ കണ്ടസ്റ്റൻസിനടുത്തും പോയിട്ട് പറയുന്നത്, ഞാൻ ഇതല്ലാട്ടോ, ഞാൻ ശരിക്കുള്ള രതീഷാണ് ഇപ്പോൾ ഉള്ളത്, ഞാൻ മാറി, ഞാൻ മാറി, ഞാൻ മാറി എന്നാണ് എല്ലാവരോടും പറയുന്നത്. അപ്പൊ ശ്രീലേഖ പറയുന്ന ഒരു കാര്യം, എന്റെ പൊന്നു മനുഷ്യ, നിങ്ങൾ എല്ലാവരുടെ പോയി മാറി മാറി എന്ന് പറഞ്ഞുകൊണ്ടിരിക്കില്ലേ? നിങ്ങൾ അങ്ങനെ മാറി മാറി എന്ന് പറയുമ്പോൾ തന്നെ ഞങ്ങൾക്ക് ഡൗട്ട് ഉണ്ട്, നിങ്ങൾ മാറിയോ, ശരിക്കുള്ള രതീഷ് അന്നത്തെ രതീഷ് തന്നെയാണോ എന്നൊരു ഡൗട്ട് ഉണ്ട് കേട്ടോ ഞങ്ങൾക്ക്. അതുകൊണ്ട് അങ്ങനെ പറഞ്ഞുകൊണ്ട് നടക്കല്ലേ അണ്ണാ എന്ന് പറയുന്നത്. ഇനി ബിഗ് ബോസ് വീട്ടിൽ ഇനി എന്തൊക്കെ നടക്കാൻ പോകുന്നത് വെച്ചാൽ അപ്പപ്പ ഈ ചാനൽ അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും. അതിനുവേണ്ടി മറക്കാണ്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടമായ ലൈക്ക് അടിക്കുക. ബൈ.